ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കുഞ്ഞ് ഡേ ഇൻ my life അല്ല, കുക്കിംഗ് വീഡിയോ ഉണ്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും പറമ്പിലിറങ്ങി പറിക്കാമെന്ന് വിചാരിച്ചിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ പോയതായിരുന്നു. വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട് ആൾതാമസമില്ല, അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടുത്തെ മുരിങ്ങയില പറിക്കാൻ പോയതാണ്. മുരിങ്ങയില പറിച്ച് വരുന്ന വരവ് കണ്ടാൽ എന്തോ യുദ്ധം ചെയ്ത് വരുന്ന പോലെയുണ്ട്. അപ്പോൾ ഇലയൊക്കെ പറിച്ച് വന്നു. ഞാനത് വലിയ കമ്പിന്ന് ഓരോന്നായി മുറിച്ചെടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ അവിടെ അത് ഒരാൾ വന്നിരിക്കുന്നു. ആളെ വീഡിയോ കണ്ടിട്ട് തലയാട്ടി ചിരിക്കുകയാണ് ഫോണിൽ നോക്കിയിട്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറില്ലേ, അപ്പം ഭയങ്കര ഇഷ്ടമാണ് വീഡിയോയിൽ കാണാനും. ക്യാമറ എടുത്തിട്ട് അവൾ തന്നെ വീഡിയോ ഓൺ ചെയ്യും, ചിരിക്കും. ഇപ്പോൾ ഇതാണല്ലോ എൻ്റെ കൂടെ നടന്നിട്ട് ഇതാണല്ലോ കാണുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഇത് വലിയ കമ്പിൻ്റെ അകത്തുനിന്ന് പൊട്ടിച്ചെടുക്കട്ടെ. അപ്പം ഞാൻ വലിയ കമ്പിൻ്റെ അകത്തുനിന്ന് എല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉതിർത്തിടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഉതിർത്തിടുന്നതിനെന്നാ പറയുക നിങ്ങളെ നാട്ടിലെല്ലാം? പിച്ചിയിടുകയെന്നോ? ഞങ്ങൾ തലശ്ശേരിക്കാർ ഉതിർത്തിടുക എന്നാണ് പറയുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആളെന്തൊക്കെയോ എന്നോട് വർത്തമാനം പറയാണ്, അമ്മ എന്ന് വിളിച്ച് എന്തൊക്കെയോ പറയാണ്. എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ കാല് പിടിച്ച് നിൽക്കാനൊക്കെ നോക്കുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോഴെപ്പോൾ ഉള്ളതാണ് അവൾക്ക് എന്നോട് ഭയങ്കര സ്നേഹം. അമ്മമ്മ വിളിച്ചാൽ പോവില്ല, എന്നെ തന്നെ വേണം. ഇത് ഓൺ ചെയ്യുക. ഈ ട്രൈപോഡ് കണ്ടാൽ പിന്നെ ചിരിയായി കളിയായി ഓടി വന്നതാ ഞാനിപ്പോൾ മേശേൻ്റെ മുകളിൽ കയറ്റി വെച്ച് കളഞ്ഞത്. ഇല്ലെങ്കിൽ ട്രൈപോഡ് പിടിച്ച് ഇളക്കി ക്യാമറ വേറെ ട്രൈപോഡ് വേറെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇത് കഴിക്കാൻ നല്ല രസമാണെങ്കിൽ ഈ ഒരു പണി മെനക്കെട്ട പണിയാണല്ലേ ഈ ഉതിർത്തിടുന്ന പരിപാടി. എനിക്കിഷ്ടമല്ലാത്ത പരിപാടിയാണ് ഇത്. യൂട്യൂബിലൊക്കെ കാണാറുണ്ട്, മറ്റേ അരിപ്പക്കയ്യൽ, എന്താ പറയുക അതിന്, നെയ്യപ്പമൊക്കെ ചുടുന്ന കോരിയെടുക്കുന്ന കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ ആ ഓട്ടയിൽ വെച്ചിട്ട് ആര് മെനക്കെടുന്നു ആ പരിപാടിക്കൊക്കെ. ഞാൻ ഈ സമയമെടുത്ത് തന്നെ ചെയ്തു.
ഇത് സ്പീഡിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോന്നും, ശേ ഇത്ര വേഗമൊന്ന് ചെയ്ത് കഴിഞ്ഞിരുന്നെങ്കിൽ. നല്ല പണിയല്ലേ ഈ സാധനം ഇങ്ങനെ ഉതിർത്തിടാൻ. ഇഷ്ടമല്ല എനിക്കത്. പക്ഷേ മുരിങ്ങയില കറിയും മുരിങ്ങയില വറവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കും. പിന്നെ എല്ലാവരും എന്താ പറയുന്നത്? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെന്താ എൻ്റെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തേ? കമൻറ്റ് കുറച്ച് കാണുന്നുണ്ട്, ലൈക്ക് കുറവും. 4-ഓ 5-ഓ ലൈക്ക്, കമൻസ് ഒരു 5-8 എണ്ണം കാണുന്നുണ്ട്. ഈ കാണുന്ന ആൾക്കാർക്ക് മൊത്തം ഒന്ന് ലൈക്ക് അടിച്ചൂടെ? അപ്പോൾ ഉതിർത്തുതിർത്ത് ഏകദേശം ഇതിൻ്റെ അറ്റത്ത് എത്തിയെന്ന് തോന്നുന്നു. അടുത്ത ആളുള്ളതുകൊണ്ട് സമയം പോയതും അറിയില്ല. ക്യാമറയിൽ നോക്കണം, ആളെ നോക്കണം. ആളിപ്പോൾ പിച്ച നടക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എപ്പോഴാണ് വീഴുക എന്ന് പറയാൻ പറ്റില്ല. ഒരു കണ്ണെപ്പോഴും അങ്ങോട്ടേക്ക് വേണം. ഇപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് മോൾ നടക്കാൻ തുടങ്ങിയത്. ഇപ്പോഴും പേടിയാണ്, പിടിച്ച് പിടിച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. 1.5 വയസ്സായി മോൾക്ക്. അപ്പോൾ അടുത്തൊന്നും മാറുന്നില്ല. അമ്മ വന്നിട്ട് കുറേ വിളിച്ചു നോക്കി, പോകുന്നില്ല. ഞാൻ വിചാരിച്ചു അതാ അവിടെ നിന്നിട്ട് പാത്രമൊക്കെ തട്ടി താഴെ ഇടാനും നോക്കുന്നുണ്ട്. അവിടെ നിൽക്കട്ടെ, അവളും പഠിക്കട്ടെ കുക്കിങ്ങൊക്കെ, വീഡിയോ എടുക്കാനൊക്കെ പഠിക്കട്ടെ. ഭാവിയിലെ യൂട്യൂബറാണ് ആയാലോ, എന്നെ കണ്ട് കണ്ട് എന്നെക്കാട്ടും വലിയ, നമ്മളൊക്കെ കുഞ്ഞ് യൂട്യൂബർ. അപ്പോൾ എല്ലാം ഉതിർത്ത് ഉതിർത്ത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് അമ്മ വറവിൻ്റെ ക്യാബേജൊക്കെ മുറിച്ചിട്ട് വെച്ച് തേങ്ങയൊക്കെ അതിൻ്റെ അകത്ത് ചിരകി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞ് റെഡിയാക്കാമെന്ന് ഞാൻ അമ്മേൻ്റോട് പറഞ്ഞു. കുഞ്ഞിനെയും കൂട്ടിയിട്ട് ഒന്ന് പുറത്ത് പോയിരിക്കും, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പരിപ്പ് ഇട്ടിട്ടാണ് ഞാൻ മുരിങ്ങയില കറി വെക്കുന്നത്. മുരിങ്ങ ഫസ്റ്റ് നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് കുക്കറിലിട്ട് കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒരു 3 വിസിൽ വരെ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക.
അപ്പോൾ ഇനി വിസിലൊക്കെ വന്ന് പരിപ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിൽ മഞ്ഞൾ പൊടി, മുളക് പൊടി, ജീരകം അതുകൂടി ചേർത്ത് അരച്ച് വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് ഈ പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അരപ്പ് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടി ഒരുമിച്ച് ചേർക്കാത്തത് മുരിങ്ങയിലക്ക് അധികം വേവ് ആവശ്യമില്ല. അപ്പോൾ അരവ് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ മുരിങ്ങയില വേവുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. നന്നായി കറിയൊന്ന് കുറുകി വന്നാൽ അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ കറി ഇപ്പോൾ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട് പാകത്തിന്. അപ്പോൾ ഇനി ഇത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്കൊന്ന് താളിച്ചെടുക്കണം. അതിലേക്ക് ഞാനൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി അതിൽ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു 3-4 ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഒരു 2 വറ്റൽമുളകും കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ കാബേജ് ഉപ്പേരിയും കൂടി ഇതിൽ റെഡിയാക്കുന്നുണ്ട്. കാബേജിൽ മഞ്ഞൾ പൊടി, പച്ചമുളക്, ഇഞ്ചി, തേങ്ങ, ഉപ്പും കൂടി ചേർത്തതാണ്. അത് അവിടുന്ന് കുക്കാവട്ടെ. ഈ സമയം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട് എല്ലാവരും. ഒരു ലൈക്കല്ലേ ചോദിക്കുന്നുള്ളൂ. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബായ്.